ആ ചേട്ടാ, കൊല്ലപ്പണീന്റെ തിരക്ക് തന്നെ അല്ലേ? എനിക്കൊരു ഏണിയാക്കി തരാൻ പറ്റുമോ?
നിങ്ങളാരാ? കണ്ടാലൊരു സിനിമ നടനെ പോലെ ഉണ്ടല്ലോ.
ഞാൻ കോട്ടയത്തുകാരനാ, കുഞ്ഞച്ചൻ.
കോട്ടയം കുഞ്ഞച്ചനാണോ?
കോട്ടയം കുഞ്ഞച്ചൻ അത് സിനിമയല്ലേ? ഇത് ഞാൻ കോട്ടയത്തെ ഒരു കുഞ്ഞച്ചൻ, കോട്ടയക്കാരൻ കുഞ്ഞച്ചൻ, അത്രേ ഉള്ളൂ. എനിക്കൊരു ഏണി ഉണ്ടാക്കി തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
എനിക്ക് കൊല്ലപ്പുറയിൽ കുറച്ച് തിരക്കുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏത് സൈസ് ഏണിയാ വേണ്ടി?
ഓ, അതൊക്കെ നിങ്ങളെ എന്നാ ചോദ്യാന്നേ. ഏ ഏണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ കുത്തിയിട്ട് മുകളത്തിൽ അങ്ങോട്ട് കയറാൻ പറ്റണം, അതൊക്കെയല്ലേ ഏണി. ഏ
എടോ, അതിനല്ലേ ഏണി എന്ന് പറയുന്നത്.
ഓഹോ, അപ്പൊ നിങ്ങൾക്കത് അറിയാം ഏണി എങ്ങനെയാണ് ഏണി എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഏത് സൈസ് ഏണിയാ വേണ്ടതെന്ന് ചോദിച്ചത്? നിങ്ങൾ ഒരുമാതിരി ആക്കിയ വർത്താനം പറയല്ല കേട്ടാ.
കുഞ്ഞച്ചൻ കോട്ടയല്ല, കോട്ടയം കുഞ്ഞച്ചനാണ്. അത് നിന്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാവുന്നു.
ഓ, ഇത് പറഞ്ഞിട്ടിരിക്കാൻ ഇവിടെ ആരില്ലല്ലോ ചേട്ടാ. ഞാൻ കോട്ടയംകാരൻ തന്നെയാണ്, കുഞ്ഞച്ചൻ. ഉം
എനിക്ക് ഏത് സൈസ് ഏണിയാ വേണ്ടി? തേങ്ങ പറിക്കേണ്ട ഏണി വേണോ, മാങ്ങ പറിക്കേണ്ട ഏണി വേണോ, അഥവാ ചക്ക പറിക്കേണ്ട ഏണി വേണോ? ഏത് സൈസാ വേണ്ടി പറയും.
ഇയാൾക്കിട്ടൊരു പണി കൊടുത്തേ പറ്റൂ. എന്നാ പിന്നെ ഇത് പിടിച്ചോ. ഇവിടെ ആരുമില്ലല്ലോ. എടാ മത്തായി കുട്ടപ്പ, പെട്ടെന്ന് വാടേ. ആ നിങ്ങൾക്ക് ബോധം വന്നല്ലേ? ഒരുത്തന് ആവശ്യത്തിന് കിട്ടില്ല. കപ്പി മത്തിക്കറിയും കള്ളും വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ വേണം.
എന്റെ ഹാമറിക്ക് താടോ.
എന്നാ എന്നാ
ഈശ്വര, പണിയായ. ഓ, ബോധം കെട്ട് കിടക്കുമ്പോഴും കൂളിംഗ് ഗ്ലാസ് വേണം. നീ കുഞ്ഞച്ചൻ കോട്ടയല്ല, നീ കോട്ടയം കുഞ്ഞച്ചനാണ്. നിനക്ക് ബോധം ഞാൻ തെളിയിച്ചു തരാം.
ഓ, ഒരു ഉറക്കം അറിഞ്ഞ പോലെ ഉണ്ട്. എന്റെ കുണ്ടത്തിൽ കുളങ്ങര കുമാരേട്ടാ, എന്താ ചെയ്യാ? എന്നെ പ്രാർത്ഥന കേക്കണേ.
എടാ, നിനക്കെന്താ വട്ടായ? ഏതാനായി കുണ്ടത്തെ കുളങ്ങര കുമാരൻ?
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ തറവാട്ടിലെ തെയ്യത്തിന്റെ പേരെന്താ? കുണ്ടത്തിൽ കുളങ്ങര കുമാരൻ.
ഓ, നിന്റെ ഒരു കുണ്ടത്തെ കുളങ്ങര കുമാരൻ, അങ്ങനെ ഒരു തെയ്യം ഉണ്ടോ?
അങ്ങനെ ഒരു തെയ്യമുണ്ട്. അതിന് ശക്തി ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങളെ ബോധം ഇപ്പൊ പോവും.
ആ, എന്നാ ഞാനൊന്ന് നോക്കട്ടെ അത്.
ഞാൻ കാണിച്ചു തരാം.
ആ
ഓ, എന്റെ കുണ്ടത്തിൽ കുളങ്ങര കുമാര, ദൈവമേ, ഇയാളുടെ ബോധം പോണേ.
ചേട്ടാ ചതിക്കല്ലേ, ചേട്ടനിവിടെ വന്നിട്ടുമില്ല, ഞാനൊട്ട് പറഞ്ഞിട്ടുമില്ല.
ശരി, ഞാൻ ക്ഷമിച്ചു. എന്റെ ഏണി എപ്പോ ശരിയാക്കി തരും? എനിക്കൊരു ഏണി വേണം.
ഏണി എപ്പ വിചാരിച്ചാലും ഉണ്ടാക്കിത്തരാം. ഓ.
ഓ ഉവ്വ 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 ഉവ്വ. ചേട്ടാ, എനിക്ക് ഏണി വേണം, നല്ല ഉയരിൽ ഏണി വേണം.
എടാ, അതാ ഞാൻ ചോദിച്ചത്, നിനക്ക് എന്തിനാ ഇത്ര ഉയരം കൂടി ഏണി, എന്താവശ്യം?
ചേട്ടാ, അത് പറയാനായിട്ടില്ല, അത് ഈ കഥേന്റെ ക്ലൈമാക്സാ, അത് ഇപ്പോഴങ്ങ് പറയാൻ പറ്റൂല.
എടാ, റെഡിമേഡ് ഏണിയുണ്ട്, വീട്ടിൽ ഉണ്ടാക്കി വെച്ച ഏണി, അത് പറ്റുമോ?
ചേട്ടാ, അത് കുത്തി വെച്ചാൽ നല്ല ഉറപ്പിൽ നിൽക്കോ? ഉറപ്പുണ്ടാവോ?
അത് ഉറപ്പുണ്ടാവും, ആ ഉറപ്പ് ഞാൻ തരാം.
ഓ, കോട്ടയംകാരനായി ഞാൻ അങ്ങനെ കുറെ ഉറപ്പ് കേട്ടതാ. പണ്ട് കുറുപ്പിന്റെ ഉറപ്പ് കൊണ്ട് ഒരാൾ ഇറങ്ങി, അതുപോലെ ആവോ?
നിലത്ത് കുത്തിയാ ഉറച്ചു നിൽക്കും.
ഉവ്വ ഉവ്വ, എന്റെ അച്ഛനും അങ്ങനെയാ പറയാ. പക്ഷെ പുള്ളിക്കാരൻ നിലത്ത് നിന്നാലേ ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയാ നിൽക്കുക.
അപ്പൊ നിന്റെ അച്ഛൻ ഫുൾ ടൈം വെള്ളമാണല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, പുള്ളിക്കാരൻ ഒരു മഹാസമുദ്ര സമുദ്രം.
നിനക്ക് എപ്പോഴത്തേക്കാ ഏണി വേണ്ടി പറ.
എപ്പ കിട്ടിയാലും നല്ലത്, ഇപ്പൊ കിട്ടിയാ അത്രയും നല്ലത്.
എന്തിനാ, ആ കുരുമുളക് പറിക്കാനാണോ?
ഓ, അതിപ്പോ എന്നാ പറയാനാ, എന്റെ ഭാര്യയുടെ പുറം ചൊറിയാനാ. ഉം.
എന്താ വിശ്വാസം വരുന്നില്ല അല്ലേ?
എന്റെ ഭാര്യ നല്ല ഉയരമുള്ളവളാണ്, എന്നെക്കാളും ഉയരമുണ്ട്. ഏ അപ്പൊ ഏണി നല്ല ഉയരത്തിൽ ഏണി ചാരി വെച്ചാലേ അവളുടെ പുറത്ത് ചൊറിയാൻ വേണ്ടിയിട്ട് എനിക്ക് കയ്യെത്തൂ. അതുകൊണ്ടാണ് ഉയരിൽ ഏണി വേണമെന്ന് പറയുന്നത്.
ഓ, നിന്റെ ഭാര്യയുടെ പുറംചൊറിയാനാ? അതിനൊരു സാധനമുണ്ടടാ, ഞാൻ തരാം.
സാധനോ? അതെന്ത് സാധനം?
എടാ, ഞാൻ ആ സാധനം ഇവിടെയെല്ലാം കണ്ടതാ. ആ അതന്നെ, ആ ഇതെന്താടാ ഞാൻ പറഞ്ഞ സാധനം, അതന്നെ.
ഏ ഇതെന്താന്ന്? ഉവ്വ ഉവ്വ, ഉവ്വ, എന്താന്ന് സാധനം? ഏ നമ്മൾ കോട്ടയത്തൊന്നും കാണാത്തൊരു സാധനമാണല്ലേ അത്.
അതൊക്കെ ഞാൻ ശരിയാക്കി തരടാ. അതിന്റെ സാധനം ഇതാണ് പുറംമാന്തി. ഇതിന്റെ ഒരു സുഖം വേറെ തന്നെയാണ് ഇങ്ങനെ പുറം മാന്തിയാല്.
ആഹ്, ഇത് സാധനം കൊള്ളാലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇതുകൊണ്ട് എന്റെ പുറമൊന്ന് മാന്തിയെ എങ്ങനെയുണ്ട് നോക്കട്ട്, എന്നിട്ട് വേണം എന്റെ പൊണ്ടാട്ടിക്ക് പുറഞ്ഞൊറിഞ്ഞ് ഞാൻ കൊടുക്കാൻ. ആ പുറം മാന്തിയെ.
ആ, ഊ, ആ, ഊ, ആ.
ആ എന്ത് സുഖം എന്ത്.
എടോ, എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഇതും കൊണ്ടാ പുറമാന്തി കൊടുക്കല്.
ഭാര്യമാരെ മെരിക്കാൻ പറ്റിയ ഒരു സാധനമായത് അല്ലേ?